സുരേഷ് ഇപ്പോൾ ഒരുപാട് നല്ല കാഴ്ചപ്പാടുകളാണ് പറയുന്നത്. അതായത് നമുക്ക് ഈ ലോകത്ത് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാനുണ്ട്, നെഗറ്റീവ് പവേഴ്സ് ഒരുപാടുണ്ട്, പോസിറ്റീവ് ഒത്തിരി കുറവാണ്. എന്ത് ചെയ്യാൻ സാധിക്കണം, എന്ത് മാറണം?
ഞാൻ ഒരു പാമ്പിനെ പിടിക്കാൻ മാഡത്തിൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ ഒരിക്കലും പ്ലാസ്റ്റിക്കേ വാങ്ങും. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊരു പ്ലാസ്റ്റിക്കിൻ്റെ എണ്ണം കുറയ്ക്കാം, എനിക്കത് കൊണ്ടുവരാം. എന്നിട്ട് ഞാൻ അതിലെല്ലാം ഓട്ട ഇട്ടിട്ട് എൻ്റെ വീട്ടിൽ ശേഖരിച്ചിട്ട് തമിഴ്നാട്ടിൽ നിന്ന് പറഞ്ഞവർക്ക് ഞാൻ ഫ്രീ ആയിട്ട് കൊടുക്കും. അപ്പോൾ ഒരു കിലോ പ്ലാസ്റ്റിക്കിന് 15 രൂപ. അപ്പോൾ അവരത് 10-50 കിലോ ആകുമ്പോൾ അവർക്കൊരു ഉപകാരപ്പെടും. അപ്പോൾ ഞാനിതിലെല്ലാം ഓട്ട ഇട്ട് കൊടുക്കും. ഓട്ട ഇടുമ്പോൾ റീസൈക്ലിങ് ചെയ്ത് വരില്ല, ഇത് വേസ്റ്റായിട്ട് പോയി ടാറിലേക്ക് പോകും. അങ്ങനെയൊക്കെ ചിന്തിക്കുന്നു, അങ്ങനെയൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. കിട്ടുന്ന സമയം ഞാൻ ചിന്തിക്കുന്നത് ഒരു കുറച്ച് സമയമേ നമുക്ക് അനുവദിച്ചിട്ടുള്ളൂ ആരോ ഒരാൾ. ആ കുറച്ച് സമയം കൊണ്ട് കുറേ കാര്യങ്ങൾ ചെയ്യുക. ഇപ്പോൾ ഞാൻ പഠിക്കുന്നത് ഇപ്പോൾ എൻ്റെ ശരീരത്തിൽ എത്ര അളവിൽ ആൻറ്റിബയോട്ടിക് ഉണ്ടെന്ന് പഠിക്കാനുള്ള ശ്രമത്തിലാണ്. അതിൽ ഇപ്പോൾ പേ പിടിച്ച നായി കടിച്ചാൽ ചിലപ്പോൾ എനിക്ക് ഡെത്ത് സംഭവിക്കില്ല, എനിക്ക് മെഡിസിൻ്റെ ആവശ്യം വരില്ല. അപ്പോൾ ആ ഒരു അന്വേഷണത്തിലേക്ക് ഞാൻ ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. അത് മാത്രമല്ല, ഇപ്പോൾ ഞാൻ എൻ്റെ കുറച്ച് കൂട്ടുകാരായ ഡോക്ടർമാർ അവരിപ്പോൾ എൻ്റെ ശരീരത്തിൽ എത്ര ആൻറ്റിബോഡി ഉണ്ടാകുന്നൊന്നും ഞാൻ മരണപ്പെട്ടാൽ അത് പഠിക്കാൻ കഴിയില്ല, ജീവിച്ചിരിക്കുമ്പോൾ പഠിക്കണം. അങ്ങനെ കുറച്ച് ആൾക്കാർ അതിൻ്റെ റിസർച്ച് നടക്കുന്നു, ബ്ലഡ് ശേഖരിച്ച് സാമ്പിൾ ശേഖരിച്ച് അത് പഠിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ പഠനങ്ങളൊന്നും ആവാതെ എനിക്ക് ഒരിക്കലും പുറത്ത് പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ചിന്ത. അപ്പോൾ ഞാൻ അടുത്ത തലമുറ, ഞാൻ മരിച്ചു പോയാൽ എൻ്റെ ശരീരത്തിൽ എത്ര ആൻറ്റിബോഡി എന്ന് ആർക്കും പഠിക്കാൻ കഴിയില്ല. ജീവിച്ചിരിക്കുമ്പോൾ പഠിക്കാൻ സമർപ്പിക്കുക. അപ്പോൾ അവർ പഠിച്ചതിന് ശേഷം അടുത്ത തലമുറയ്ക്ക് അത് ഉപകാരമായി മാറും. ഇപ്പോൾ ഉപകാരപ്പെട്ടില്ലെങ്കിൽ അടുത്ത തലമുറയ്ക്ക് അത് ഉപകാരമായി മാറും.
ശരിക്കും സുരേഷിന്റെ ലൈഫ് കൊണ്ട് എത്ര നല്ല മെസ്സേജസ് ഇനി കൊടുക്കാൻ പറ്റുമോ അതെല്ലാം ചെയ്യുക.
അത്ര ആദ്യം കുറച്ച് സമയം കൊണ്ട് ഒരുപാട് സഞ്ചരിക്കുക, ഒരുപാട് സ്ഥലങ്ങളിൽ എത്തുക, എത്തിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നു.
പക്ഷേ നമ്മളിപ്പം ഒരു അക്കാഡമിക് വൈസ് നമുക്ക് വിവരമില്ല, വിദ്യാഭ്യാസം ഇല്ലാത്ത ഒരു വ്യക്തി വന്ന് പത്താളുടെ മുമ്പിൽ പറയുമ്പോൾ ആ 10 പേര് അംഗീകരിക്കാൻ കുറച്ച് പ്രയാസമുണ്ടാവും.
ഇല്ല, ബുദ്ധിമുട്ടായി, അതാണ്. പക്ഷേ ഞാനങ്ങനെ ഞാൻ ഖണ്ഡിച്ച് പറയാൻ കഴിയും. എനിക്ക് ഖണ്ഡിച്ച് പറയാൻ അത് ഇന്നതുപോലെയാണ്, ഇന്ന ഇന്ന രീതിയാണെന്ന് ഞാൻ പറയും. വേറെ ഒന്നും വേണ്ട ഇവിടെ ഞാൻ ഈ പറഞ്ഞ പാമ്പുകൾക്ക് വിഷമില്ലെന്ന് ലോകത്ത് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? കോഴിമുട്ടയുടെ വെള്ളം എടുത്ത് കുത്തിവെച്ചാൽ മരണപ്പെടുമെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഒരാളിനെ പറയൂ, ഒരു സയൻറ്റിസ്റ്റിനെ പറയൂ, ഒരു ഡോക്ടറെ പറയൂ. ഇന്നുവരെ പറഞ്ഞിട്ടില്ലല്ലോ. ഞാനല്ലല്ലോ ഇത് ലോകത്തിനോട് പറഞ്ഞത്, വേറെ ആരാ പറഞ്ഞിട്ടുള്ളത്? എന്തിനു പറഞ്ഞു? ചെന്നൈ യൂണിവേഴ്സിറ്റി റിസർച്ച് ചെയ്തില്ലേ ഇത്? എനിക്ക് ഡോക്ടറേറ്റ് പ്രഖ്യാപിച്ചില്ലേ? ഞാൻ വേണ്ടെന്ന് വെച്ചാൽ വേണ്ടെന്ന് അപ്പോഴേ പറഞ്ഞില്ല വേണ്ടെന്ന്. എന്തുകൊണ്ടാണ് പറഞ്ഞത്?
മനസ്സിലായി.
എനിക്ക് എൻ്റെ ആവശ്യമില്ല. ഞാനൊരു എന്താ പറയുക സയൻറ്റിസ്റ്റ് അല്ല, ഞാനൊരു റിസർച്ച് ചെയ്യുന്ന ഒരാളല്ല. എനിക്കെന്തിനാ ഡോക്ടറേറ്റ്? അതുകൊണ്ട് എനിക്കെന്ത് നേടാനാ? എനിക്കതുകൊണ്ടൊന്നും നേടാനില്ല. എനിക്ക് കിട്ടാനുള്ള അംഗീകാരം എൻ്റെ ജനങ്ങൾ എനിക്ക് തരുന്നുണ്ട്.
ഇപ്പം Annie's Kitchen കാണുന്ന കുറച്ച് വീട്ടമ്മമാരുണ്ട്, കുറച്ച് പേരുണ്ട്.
അതെ
അവർക്ക് ശരിക്കും നമ്മൾ വീട്ടിലൊരു പാമ്പിനെ കാണുക അല്ലെങ്കിൽ നമ്മുടെ പരിസരത്തോ പറമ്പിലോ ഒക്കെ കാണുവാണെങ്കിൽ ഫസ്റ്റ് നമ്മുടെ ഒരു മനുഷ്യൻ എന്ന നിലയ്ക്ക് നമ്മുടെ സൈക്കോളജി വരുന്ന അതിനെ തല്ലാനായിരിക്കും, അതിനെ തല്ലി കൊല്ലുക, നമ്മൾ രക്ഷപ്പെടുക എന്നുള്ളതായിരിക്കും.
അതെ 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 അതെ
പക്ഷേ ഇപ്പം സുരേഷ് പറഞ്ഞിടത്തോളം അത് നമ്മളെ ഉപദ്രവിക്കില്ല, നമ്മൾ ചെരുപ്പടിയുടെ ഒച്ച കേൾക്കുമ്പോൾ അത് മാറിപ്പോവും എന്നൊക്കെയാണ് സുരേഷ് പറഞ്ഞത്.
അതെ അതെ
അപ്പം നമുക്ക് ഈ ഭൂമിയിൽ എൻവയോൺമെൻറ്റിൽ മനുഷ്യനെ പോലെ മൃഗങ്ങൾക്കും വാല്യൂ ഉണ്ട്, അത് ഈക്വൽ ബാലൻസ് ആണ്.
കറക്റ്റ്.
ഇല്ല, ഈക്വൽ ബാലൻസ് ആണ്.
അതെ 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 അതെ, സത്യമായ സാർ.
ഇതുണ്ടെങ്കിലേ ബാക്കി കാര്യങ്ങൾ ഒന്നൊന്നിനെ ഇരയാവുക എന്ന് പറയുന്നത് പോലെയും അതെ എന്ന് പറഞ്ഞ പോലെ ഇതിനെ ഉപദ്രവിക്കാതെ അതിനെ സേഫാക്കി വിടാൻ വേണ്ടിയിട്ട് ഒരു കാണുന്ന ഒരു വ്യക്തി എന്താണ് ചെയ്യേണ്ടത്?
നമ്മളുള്ളൂ. പാമ്പുകളെ വീട്ടിലേക്ക് ആകർഷിക്കുന്നത് ആരാണ്? നമ്മുടെ വീട്ടിലെ വീട്ടമ്മമാർ.
എന്തിന്?
വീട്ടിലുണ്ടാകുന്ന വേസ്റ്റ് വാരി തൊട്ട് വീടിൻ്റെ പറമ്പിൻ്റെ ഒരു മൂലയ്ക്ക് കൂട്ടിയിടുന്നു, ഭക്ഷണത്തിൻ്റെ വേസ്റ്റ് എന്നിട്ട് തൊട്ടടുത്ത പറമ്പിലേക്ക് വലിച്ചെറിഞ്ഞു. ഈ ഭക്ഷണത്തിൻ്റെ വേസ്റ്റ് കഴിക്കാൻ എലി വരുന്നു, എലിയെ പിടിക്കാൻ ഇവ നമ്മുടെ വീട്ടിലേക്ക് വരുന്നു. അപ്പം നമ്മൾ പരിസരം വൃത്തിയാക്കിയിട്ട് കഴിഞ്ഞാൽ ഒരു പാമ്പ് വീട്ടിലേക്ക് വരാൻ പോകുന്നില്ല. അത് ഭക്ഷണത്തിൻ്റെ വേസ്റ്റ് വലിച്ചെറിയുക. അത് മാത്രമല്ല, എലിയുടെ മാളങ്ങൾ അന്നന്ന് കാണുന്നു, അന്നന്ന് അടയ്ക്കുക. ഇത് അടയ്ക്കത്തില്ല, 6 മാസം കഴിഞ്ഞേ അടയ്ക്കുള്ളൂ. അപ്പോൾ എലി അവിടെ കുഞ്ഞിട്ട് വീണ്ടും പെരുകുന്നു. അപ്പം അടുത്ത പറമ്പിലെ ആ പഞ്ചായത്തിലെ പാമ്പ് മൊത്തം ഇവിടെ വരുന്നു, ആ പഞ്ചായത്തിലെ ചേര മൊത്തം ഇവിടെ വരുന്നു. അപ്പം നമ്മൾ തന്നെ അത് ഒറ്റ കാര്യമേ ഉള്ളൂ, പാമ്പിനെ കാണുമ്പോൾ നമ്മൾ മാറി നിന്ന് കൊടുക്കും, അത് താനേ അങ്ങ് പോകും. നമ്മളെന്തിനാണ് തട്ടയും മുട്ടാനും പുരട്ടാനും പോകുമ്പോൾ അത് വീടിൻ്റെ പരത്തിൽ എവിടെയെങ്കിലും പതുങ്ങുന്നത്? ദൂരെ പറമ്പിൽ കൂടെ ഒരു പാമ്പ് പോകും, നിങ്ങൾ കുറച്ച് മാറി നിന്ന് കൊടുക്കുക, അനങ്ങാതെ അതിറങ്ങി അങ്ങ് പോകും. നമ്മൾ പേടിപ്പിക്കുമ്പോഴാണ് ഇവ ഏതെങ്കിലും മാളത്തിലോ ഏതെങ്കിലും സാധനങ്ങളുടെ ഇടയിലോ വന്ന് പതുങ്ങുന്നത്. അല്ലെങ്കിൽ നമ്മളെ കാണുന്നില്ല, നമ്മളെ അവ കാണുന്നത്. അവ ഭക്ഷണം തേടിയാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ അവരുടെ ചിന്തയിൽ അതേ ഉള്ളൂ, ഭക്ഷണം എവിടെയുണ്ട്, മാളത്തിൽ പോയി തലയിടുന്ന എലിയുണ്ടോ? ഇല്ല. അപ്പോൾ അടുത്ത മാളത്തിൽ പോയി തലയുണ്ടോ? അവിടെ എലിയുണ്ടോ? നാക്കുകൊണ്ടല്ലേ തിരിച്ചറിയുന്നത്. അപ്പോൾ അതങ്ങ് പോകുന്നു. അപ്പോൾ നമ്മൾ കാരണം പരമാവധി വീട്ടമ്മയോട് പറയാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ, വീടും പരിസരം വൃത്തിയാക്കിയിടുക. അപ്പോൾ ഇന്ന് ഈ ഒരു കുഞ്ഞിനതി, അതായത് നമ്മളെന്തായാലും ഇങ്ങോട്ട് വരുമ്പോൾ എനിക്കറിയാം എന്തെങ്കിലും ഇപ്പോൾ വണ്ടിയിലാണെങ്കിൽ എനിക്കിന്ന് രാവിലെ അടുത്ത് അണലിയുണ്ട്, കാട്ടുപാമ്പുണ്ട്, മൂർഖനുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നറിയാം, ഒരു കുഞ്ഞു പാമ്പ് നമ്മൾ അല്ല
ഞാൻ ഒരു കാര്യം പറയാം സുരേഷ്, എടുക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാം. എൻ്റെ ശരീരത്തിൽ ആവശ്യത്തിൽ കൂടുതൽ പ്രോട്ടീൻ ഉണ്ട്, ഇനി ഇതിന്റെ പ്രോട്ടീനും കൂടെ വേണ്ട.
അല്ല എന്തായാലും ഇത്ര അടുത്ത് അകത്ത് അങ്ങോട്ട് വരത്തില്ല, ഇത് നമുക്കൊന്ന് കാണാം, നമുക്ക് അല്ല ഉറപ്പല്ല, ഉറപ്പായിട്ട് വരത്തില്ല.
അങ്ങോട്ട് വരത്തില്ലെന്നാ
കാരണം എന്താ പറയുക, ഇത് അത്ര വലുതല്ലാത്ത ആദ്യം തന്നെ കുപ്പിയിൽ തന്നെയാണ്.
എന്നെ കുപ്പിയിൽ കാണിച്ചാൽ മതി, കയ്യിലെടുക്കണ്ട.
ഇതാണ് ഇത് കുപ്പി.
എൻ്റെ ഈശോയെ, ഇത് വേണ്ട, തുറക്കരുത് പ്ലീസ്.
അല്ല അല്ല അല്ലല്ല, ഞാൻ പറയട്ടെ മാഡം,
ഞാൻ ഇല്ലേ, ഞാൻ ഇല്ലേ, സംഭവം ഇല്ല, ഞാൻ ഇല്ല.
മാഡം ധൈര്യമായിട്ടിരിക്കും. ഞാൻ
യു സുരേഷ് എന്ത് കളി കളിക്കുന്നത്?
ഇരുന്നോളൂ മാഡം, ഇരുന്നോളൂ, ഇരുന്നോളൂ, ഇരുന്നോളൂ.
വേണ്ട, അതിന്റെ ഒച്ച എന്താ? അത് ഉരിക്കാനാ?
ഇല്ല, ഇരുന്നോളൂ മാഡം, ഇരുന്നോളൂ.
അതിന് ഇങ്ങ വന്ന് ഞാൻ ഇവിടെ ഇരുന്നോളാം.
ഇല്ല മാഡം, അല്ലല്ല, ഇല്ല, ഇവിടെ ഇരിക്കും.
വേണ്ട, ഇവിടെ ഇരുന്നോളാം, വേണ്ട.
ഇല്ല ഇല്ല മാഡം, മാഡം പാമ്പിന് ഒരു ടെൻഷൻ ഇതാ നോക്കി, എൻ്റെ മുഖത്തിന് നേരെ ഇരിക്കുന്നത്. മാഡം 5 അടി അകലത്തിലാണ് ഇത് മാഡം ഇരിക്കുന്നത്. ഒരിക്കലും അത്ര ദൂരത്തിലേക്ക് വരാൻ സാധ്യതയില്ല. ഇത് നോക്കി, എൻ്റെ മുഖവും ഇതെങ്ങനെ എത്ര അകലമുണ്ട് നിൽക്കുന്ന.
ഇതെന്താ ഇത് സൗണ്ട്?
അത് ബ്രീത്ത് ചെയ്യുന്നതാണ്, എയർ ബ്രീത്ത്, ശ്വാസം എടുക്കുന്നതാണ്. വായിൽ കൂടി, മൂക്കിൽ കൂടെ അല്ലല്ലോ, വായിൽ കൂടിയല്ലേ ശ്വാസം എടുക്കുന്നത്. ഇത്രയേ ഉള്ളൂ മാഡം. ഇത് ഇന്നലെ രാത്രിയിൽ എനിക്ക് തോന്നുന്നു ഒരു 10:30 11 മണിയൊക്കെ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ ആലങ്കോട് നിന്ന് റൈറ്റിലേക്ക് തിരിഞ്ഞ് നമ്മൾ കിളിമാനത്തേക്ക് പോകുന്ന വഴിയിൽ പള്ളിനട എന്നൊരു സ്ഥലമുണ്ട്. ഒരു വീട്ടിൻ്റെ മുറ്റത്തിരുന്ന് അത് പുള്ളിക്കാരൻ ചവിട്ടാനുള്ളതാണ്.
പുള്ളി പള്ളിയിൽ നിസ്കാരം കഴിഞ്ഞ് മറ്റേ പള്ളിയിൽ പോയിട്ട് പറഞ്ഞ വഴിക്ക് നിസ്കരിക്കാൻ അങ്ങോട്ട് പോയിട്ട് വരുന്ന വഴിക്ക് അദ്ദേഹത്തിനെ കാണുന്നത്. അദ്ദേഹം നേരെ പോയി വീടിൻ്റെ പിന്നിൽ പോയി ഒരു പാറ കൂട്ടിയിട്ട സ്ഥലത്തും കയറി ടാർപ്പളത്തിൻ്റെ പുറകിലങ്ങിരുന്നു. അപ്പോൾ എന്നെ വിളിച്ചു, ഞാൻ വീട്ടിലുണ്ടായിരുന്നു. ചെന്നു, പെട്ടെന്ന് എടുത്തു.
അപ്പൊ ഇതിന് ആക്ച്വലി വെനമുണ്ട്.
ആ നല്ല കവള് നോക്കൂ, കണ്ണിൻ്റെ പുറകിൽ എപ്പോഴും നമ്മൾ ചിന്തിക്കണം, നിങ്ങൾ യൂട്യൂബ് കാണുമ്പോൾ പാമ്പിനെ കിസ് ചെയ്യുന്നത് കാണാൻ പറ്റും. ഇതൊക്കെ ആ ഗ്ലാൻഡ് ഉണ്ടല്ലോ, കണ്ണിൻ്റെ പുറകിൽ ആ ഗ്ലാൻഡ്, ആ കവിള് വീർത്തിരിക്കുന്നതാണ് അതിൻ്റെ ഗ്ലാൻഡ്. അത് റിമൂവ് ചെയ്തതിന് ആ തല ഒട്ടിയിരിക്കുന്ന പാമ്പിനെ കാണുമ്പോൾ പറയാം റിമൂവ് ചെയ്തിരിക്കുന്നു, ഫാങ്സ് എടുത്തിരിക്കുന്നു, വായി സ്റ്റിച്ചിട്ടിട്ടാണ് പാമ്പിനെ കൊണ്ട് നടക്കുന്നത്. പാമ്പിനെ പാമ്പാട്ടികൾ ഉൾപ്പെടെ ഉള്ളവർ യൂട്യൂബിൽ കാണുമ്പോൾ കൊച്ചു കുട്ടികളുടെയൊക്കെ പാമ്പ് കളിക്കുന്നു. ആ പാമ്പൊന്നും വാ തുറക്കത്തില്ല. വാ തുറന്നാൽ തന്നെ ഗ്ലാൻഡ് ഉണ്ടാവുകയില്ല, ഫാങ്സ് ഉണ്ടാവുകയില്ല. പിന്നെ ഏതെങ്കിലും ഒരു അമ്മ കൊച്ചു കുട്ടികളെ പാമ്പിൻ്റെ അടുത്ത് കളിക്കായിട്ട് കൊടുക്കുമോ? ഒരിക്കലും ഇട്ട് കൊടുക്കത്തില്ല. അപ്പോൾ അത് അവർക്ക് ഉറപ്പുണ്ട്, കടിച്ചാൽ കുഴപ്പമില്ലെന്നും കടിച്ചാൽ വെനമില്ലെന്നും ഗ്ലാൻഡ് റിമൂവ് ചെയ്തിരിക്കുന്നത് കുട്ടികൾക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. കുട്ടികളെ കളിക്കായിട്ട് കൊടുക്കും. ഇത് നോക്കൂ, ഗ്ലാൻഡാണ് കണ്ണിൻ്റെ പുറകിലിരിക്കുന്നത്, അല്ല കഴുത്തിൻ്റെ താഴെ കാണുന്ന കറുത്ത പാടൊന്നുമല്ല വെനം.
ഇപ്പോൾ ഒരു സംശയം ചോദിച്ചോട്ടെ, സുരേഷ് ഇങ്ങനെ പിടിച്ചിരിക്കുക, ഇത്
അതെ അതെ. അപ്പോൾ എനിക്കറിയാം അദ്ദേഹം അനങ്ങുമ്പോൾ എൻ്റെ നേരെ വരുമ്പോൾ എനിക്കറിയാം കയ്യിൽ അനക്കം ഉണ്ടാകും. അപ്പോൾ ഞാൻ ശ്രദ്ധിക്കും.
ഇപ്പം അത് അനങ്ങാതിരിക്കുന്ന,
ഇപ്പോൾ അനങ്ങാൻ ഞാൻ താണ്ട നോക്കൂ, ഇതാണ് അനങ്ങുന്നത്, എന്നെയാണ് ശ്രദ്ധിക്കുന്നത് അദ്ദേഹം. നോക്കൂ, എന്നെയാണല്ലേ അദ്ദേഹം ശ്രദ്ധിക്കുന്നത്.
അപ്പൊ സുരേഷിന്റെ തല അനങ്ങിയാൽ അതിനറിയാം.
ആ ആണ്ടേ നോക്കൂ, അതല്ലേ പാമ്പാട്ടി മകുടി ചലിപ്പിക്കുന്നത്? മകുടി ചലിപ്പിക്കുന്നത് അതുകൊണ്ട് മകുടി ചലിക്കുന്നുണ്ടല്ലേ പാമ്പിളിങ്ങനെ അനങ്ങാതെ അനങ്ങി അനങ്ങി നിൽക്കുന്നത്.
അല്ല, ഇപ്പൊ നമ്മൾ ഒരു മനുഷ്യൻ ദീർഘശ്വാസം വലിക്കുന്നത് പോലെ തന്നെയാണ് ഇപ്പൊ പാമ്പ് ശ്വാസം വലിക്കുന്നത്.
ഏറ്റവും അതെ അതെ, അതാണ് ചെയ്യുന്നത്. പേടിച്ചിട്ടാണ്,
ഓ, അപ്പൊ എന്നെക്കാട്ടിലും പേടിയുണ്ട് പാമ്പിന്.
പേടിച്ചിട്ടാണ് നമ്മളതിനെ ഉപദ്രവിക്കുമോ എന്നുള്ള ഭയമാണിത്.
ആ ആ ആ
നമ്മളതിനെ ഉപദ്രവിക്കുന്നുള്ള ഭയമാണിത്. അത് മാത്രമല്ല വേറൊരു പ്രത്യേകത ഉള്ളത്, ഇവയൊന്നും വന്ന് ഇങ്ങോട്ട് കടിക്കത്തില്ല. ഇങ്ങനെ 10 ഇവിടത്തെ ഇവിടെ നിന്ന് അവിടെ നിൽക്കുന്നു, അവിടെ തന്നെ നിൽക്കും. പ്രളയ സമയത്ത് ഫാനിൻ്റെ മണ്ടയിലൊക്കെ പാമ്പിരിക്കുന്നതായിട്ട് യൂട്യൂബിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ശുദ്ധ മണ്ടത്തരാണത്. അതൊക്കെ ആരോ വെച്ച് ക്രിയേറ്റ് ചെയ്തതാണ്.
അങ്ങനെ ഒന്നും ഇരിക്കില്ല
ഒരിക്കലും ഇരിക്കത്തില്ല. ഞാൻ തന്നെ എത്രയോ സഞ്ചരിച്ചു. നിങ്ങൾക്ക് 5 വയസ്സോളം പ്രായമുണ്ട്, ഫീമെയിലാണ്.
ഈ പാമ്പിന്.
അതെ, അറിയാൻ പറ്റും, തലയുടെ മേലുള്ള മാർക്കുകൾ നോക്കി അറിയാൻ പറ്റും.
ഈ വയസ്സെങ്ങനെ മനസ്സിലാക്കുന്നത്? ഓ,
ഇപ്പോൾ ഞാൻ ഈ പ്രായം പറഞ്ഞു തുടങ്ങിയതിന് ശേഷം ഇപ്പോൾ പാമ്പ് പിടിക്കുന്നവരെല്ലാം പറഞ്ഞാൽ 5 വയസ്സുണ്ട് 6 വയസ്സുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ എങ്ങനെയെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. ഞാൻ തലയിൽ ഇവിടെയുള്ള പാടുകൾ അതിൻ്റെ അകലവും എണ്ണവും നോക്കി അറിയാൻ പറ്റും.
അതായത് തലയുടെ ഭാഗത്ത് എൻ്റെ വരയുണ്ടാവും.
വാലിൻ്റെ അഗ്രം നോക്കിയാൽ അറിയാൻ പറ്റും. അതുപോലെ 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 ഞാൻ മുട്ട വിരിയിക്കുന്നു.
ഈശോ.
മുട്ട വിരിയിക്കുമ്പോൾ ഞാൻ മുട്ട ഇടുമ്പോൾ തന്നെ ഡേറ്റ് എഴുതി വെക്കും, ഇന്ന ദിവസം മുട്ട ഇടുന്ന പാമ്പ് ഇന്ന ദിവസം മുട്ട ഇട്ടു, ഇത്ര മുട്ട ഇട്ടു.
ആ,
മുട്ട വിരിയുമ്പോൾ ആ പാമ്പിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് എഴുതി വെക്കും. എന്നിട്ട് അത് ഒരു ദിവസം ഒരു കൂട്ടി ഒരു തള്ള 30 മുട്ടയിട്ടാൽ 30 വിരിയുകയാണെങ്കിൽ ഞാൻ അതിൽ നിന്ന് ഒന്നോ രണ്ടോ സെലക്ട് ചെയ്യും, ബാക്കിയുള്ളവർ റിലീസ് ചെയ്യും. എന്നിട്ട് ഡേറ്റ് ഓഫ് ബർത്ത് എഴുതി ഒരു മാസം കഴിയുമ്പോൾ എത്ര അകലം വെക്കുന്നു, എത്ര നീളം വെക്കുന്നു എന്നും എത്ര വളരുന്നുണ്ടെന്ന് എഴുതി. അത് കഴിഞ്ഞ് 3 വയസ്സിൽ വളർത്തിയിട്ടാണ് ഞാൻ മുൻകാലങ്ങളിൽ കാട്ടിലേക്ക് വിട്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് പ്രായം മനസ്സിലാക്കാൻ പെട്ടെന്ന് കഴിയും, ആണും പെണ്ണും പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെയുള്ള യാത്ര.
അങ്ങനെയുള്ള യാത്രയാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. അങ്ങനെയുള്ള യാത്രയിൽ കൂടിയാണ് ഇവരെ കൂടുതൽ അടുത്തത്.
സുരേഷ് നോക്കി നീക്കി പിടിച്ചാൽ മതി.
ഇല്ല മേഡം, ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ.
എനിക്കെന്തായാലും ഭയമാണ് ഇതിന്.
നമ്മൾ അതാണ് മേഡം ഞാൻ പറഞ്ഞു, ലോകത്തിലെ ഏറ്റവും മാരകമായി, ഞാൻ സ്കൂളിൽ പോയി കുട്ടികൾ തമാശ ചോദിക്കും ലോകത്തിലെ ഏറ്റവും മാരകമായ അസുഖം ഏതാണ്? അപ്പോൾ കുട്ടികൾ എയ്ഡ്സ് ആണ്, പ്ലാഗ് ആണെന്ന്. ഒരിക്കലല്ല, ടെൻഷൻ.
ആണ്.
ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും കൂടുതൽ എല്ലാവർക്കും ഉള്ള അസുഖം അത് അതുകൊണ്ട് അപ്പോൾ ഞാൻ പറയും പേടിക്കാതെ, ഇത്രയേ ഉള്ളൂ.
അതെ, പെട്ടെന്നൊരു ഇല്ലാത്ത അസുഖം വരുന്നതും കൂടി അത് വരുമ്പോഴാണ്.
എത്രയോ കുട്ടികളെ പാമ്പിനെ തൊട്ട് നോക്കുന്നത്.
എനിക്ക് തൊടണ്ട,
ആ അപ്പോൾ നമ്മളെന്തായാലും ഇത് നമ്മുടെ ഇല്ലല്ല, ഞാൻ കുപ്പിയിലാക്കാൻ ശ്രമിക്കാം, ഇരുന്നോളൂ, കുപ്പിയിലാക്കാൻ ശ്രമിക്കുക, കുപ്പിയിലാക്കി ഇരുന്നോളൂ, കുപ്പിയിലാക്കാൻ പോ,
വേണ്ട, അത് വെച്ചാലോ. ഇല്ല, കുഴപ്പമില്ല. ഓ, ഇനി കസാര നീക്കിയിട്ട് ഞാനിരുന്നോളാം.
ഇത്രയേ ഉള്ളൂ. കാരണം നന്നായിട്ട് വെച്ചിട്ടുണ്ട്, അതൊന്നും കുഴപ്പം അങ്ങനെ ഇറങ്ങത്തില്ല.
അടപ്പടച്ച
അങ്ങനെയൊക്കെ ഇറങ്ങണമെങ്കിൽ ഞാൻ സഞ്ചരിക്കുന്ന കാറുകൾ എത്രയോ പ്രാവശ്യം മൂർഖനൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങിയിട്ട് അവസാനം രാത്രിയിൽ ഈ അടുത്തടുത്ത് ഞാൻ എൻ്റെ സുഹൃത്ത് അമ്പിച്ചേട്ടൻ, പുള്ളിയായിട്ട് ഞങ്ങൾ തിരുവല്ലയിൽ പോയി ഒരു പാമ്പിനെ പിടിച്ചിട്ട് വരുന്ന വഴിക്ക് ഞങ്ങൾ കൊട്ടാരക്കര പോയപ്പോൾ പുള്ളിക്കൊന്ന് ഉറങ്ങണമെന്ന്, അങ്ങനെ വണ്ടി ഒതുക്കിയിട്ട് ഉറങ്ങി ഞാനും കിടക്കുകയായിരുന്നു. കുറേ കഴിഞ്ഞ് ഒരു 2 മണിയൊക്കെ ആയപ്പോൾ കണ്ണു തുറന്ന് നോക്കിയപ്പോൾ എൻ്റെ ഷോൾഡറിൽ കൂടെ കയറി ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നു മൂർഖൻ. അപ്പോൾ ഞാൻ മിണ്ടാതെ കിടന്നിട്ട് പുള്ളിയെ വിളിച്ചു. പുള്ളി പെട്ടെന്ന് ഡോറ്, ഞാൻ പെട്ടെന്ന് വിളിച്ചാടി ചേട്ടൻ, ചേട്ടൻ ചാടി, ഞാൻ അനങ്ങിയില്ല. പുള്ളി ചാടി അപ്പുറത്തോട്ട് ഡോറ് തുറന്നു. അപ്പോൾ ഞാൻ ഈ കൈ കൊണ്ട് ഇതിനെ പെട്ടെന്നെടുത്ത് വെളിയിലോട്ട് കൊണ്ടുപോയി. അല്ലെങ്കിൽ വേണേൽ കടിക്കാം. അതുപോലെ നമ്മൾ കാട്ടിലേക്ക് പോകുന്ന ഗവിയിലേക്ക് പാമ്പിനെ തുറന്നിടാൻ പോകുന്ന സമയത്ത് ഞങ്ങളുടെ ജീപ്പിൽ, ഫോറസ്റ്റിൻ്റെ ജീപ്പിൽ ഇറങ്ങിപ്പോയി. എല്ലാവരും ഉറങ്ങായിരുന്നു. പെട്ടെന്ന് ഒരാളുടെ വെളിയായിട്ട് നോക്കിയപ്പോൾ പുള്ളി കാലുകൊണ്ട് കിണ്ടി മറ്റേ പോലീസ് ഫോറസ്റ്റിൻ്റെ നെഞ്ചിലിട്ട് കൊടുത്തു. അതേ ഇങ്ങനെ ഡ്രൈവറിൻ്റെ അടുത്തിട്ടു. പക്ഷേ അഗാധമായി കൊക്കയാണ്, പക്ഷേ ഒന്നും സംഭവിച്ചില്ല. പെട്ടെന്ന് എനിക്ക് തോന്നി, പെട്ടെന്ന് ഞാൻ കയറി പിടിച്ചു. അങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് ഇതുവരെ ഒരു അപകടം എൻ്റെ കൂടെ സഞ്ചരിച്ച ആർക്കും ഇതൊരു അപകടം ഉണ്ടായിട്ടില്ല. അതുപോലെ എൻ്റെ സുഹൃത്ത് കിങ് കോബ്ര റിലീസ് ചെയ്യാൻ പോയ കണക്ക് പഞ്ചായത്ത്, ഞാൻ ഈ പിടിക്കുന്ന നമ്മുടെ പ്രോഗ്രാമിൽ കൂടെ നമ്മുടെ അമ്മമാർക്ക് കൊടുക്കേണ്ട മെസ്സേജ് എന്ന് പറഞ്ഞാൽ പലർക്കും പോകുന്ന പാമ്പിനെ എവിടെയാണ് റിലീസ് ചെയ്യുന്നതെന്ന് ആർക്കും അറിയില്ല. പാമ്പിനെ റിലീസ് ചെയ്യുന്നത് 10 വർഷം ഗവിയിൽ പോകുന്ന റൂട്ടിലാണ്. ഇവിടുന്ന് പിടിക്കുന്ന പാമ്പുകളെ എൻ്റെ സ്വന്തം ചിലവിൽ ഇവിടുന്ന് ടാക്സി എടുത്ത് പത്തനംതിട്ടയിൽ അവിടുത്തെ റാന്നിയിൽ ഫോറസ്റ്റ് ഓഫീസർമാരെ കൂട്ടി കാട്ടിലേക്ക് പോകാൻ റിലീസ് ചെയ്യുന്നത്. ആൾക്കാർ പാമ്പിനെ പിടിക്കാൻ ചോദിക്കുമ്പോൾ ചെല്ലുമ്പോൾ ചോദിക്കുന്നത് ഇത് എന്ത് ചെയ്യുമെന്നാണ് ചോദിക്കുന്നത്. ഇതെന്താ ചെയ്യാൻ പറ്റുക, ഇതെന്താ ചെയ്യാൻ പറ്റുക, എവിടെയും നമുക്ക് നാട്ടിൽ വിടാൻ കഴിയില്ല, കാട്ടിലേക്ക് ഇല്ല.
ഒന്നും ചെയ്യാൻ വേണ്ട, അതിനെ ഉപദ്രവിക്കണ്ട.
അത് മാത്രമല്ല മായി, ഇപ്പോൾ നമ്മുടെ വീട്ടിലൊരു അബദ്ധം, ഒരു അത്യാവശ്യം ഒരു പാമ്പ് വീട്ടിൽ കയറി നമ്മൾ പിടിച്ച് എടുത്തുകൊണ്ട് പോകുന്നു. അപ്പോൾ അവർക്ക് ആദ്യം ചെയ്യേണ്ടത് എന്ത് ചെയ്യുന്നു, എഴുതി അഡ്രസ്സ് എഴുതി തന്നുമ്പോൾ ഇതെന്തിനാ അഡ്രസ്സ്? ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ചെക്ക് വരും ഫോറസ്റ്റിൽ നിന്ന്. ഞാനിതാ പറയുന്നത് മേഡം, എന്ന് വെച്ചാൽ ഇത് അതുപോലും എന്തിനാണെന്ന് ചോദിക്കുന്നത്. നമ്മളതൊരു ഇത് പിടിച്ചു എന്നുള്ള ഒരു കളക്ഷൻ. ഇപ്പോൾ ഫോറസ്റ്റിന് എൻ്റെ കൂടെയുള്ള സുഹൃത്ത് പിന്നെ ഇത്ര പാമ്പുകളെ പിടികൂടി, അവിടെ എന്തിനെന്ന് പറയും, അതിനെ എഴുതി വാങ്ങി കറക്റ്റ് കാണിക്കാൻ പറ്റും.
മനസ്സിലായി. അതെ,
അപ്പോൾ ഇത് പിടിച്ച പാമ്പിനെ എന്ത് ചെയ്യുന്നു, കൊണ്ടുപോയി വിഷം ചോദിക്കുന്നത് വിഷം എന്നാൽ അവർ പറഞ്ഞു വിഷം എടുക്കുമോ, എന്താ ചെയ്യുക. ഇത് അങ്ങനെയൊക്കെ ആണെങ്കിൽ ഞാനൊക്കെ മേഡം, ഞാനൊക്കെ ഒരു ദിവസം ഞാൻ ഞെട്ടിപ്പോയത്, ഞാനൊരു ദിവസം എവിടെ നിൽക്കുന്ന സമയത്ത് ആരോ എന്നെ വിളിച്ച് സുരേഷ് ഇന്ന സ്ഥലത്ത് നിൽക്കുകയല്ലേ, എന്നെന്നോട് ചോദിക്കും ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന്. അപ്പോൾ എനിക്ക് ഞാൻ എവിടെ നിൽക്കുന്നു എന്നും എന്തിന് പോകുന്നു എന്നുള്ളത് എൻ്റെ മൊബൈലിൽ വരെ റെക്കോർഡിംഗ് ആയിരിക്കും, എൻ്റെ മൊബൈൽ വരെ റെക്കോർഡിംഗ് ആയിരിക്കും.
അവർക്കറിയാം,
എന്നാൽ അതെങ്കിലും ചിന്തിക്കാനുള്ള സാമാന്യ ബുദ്ധി നമ്മുടെ ആൾക്കാർക്കില്ല എന്നുള്ളതാണ്.
മനസ്സിലായി.
അപ്പോൾ എന്താണ് അത് കുറേ കാര്യങ്ങൾ ഇതിൽ ഒരുപാട് അനുഭവങ്ങൾ പറഞ്ഞാൽ നമ്മുടെ അനീസ് കിച്ചണിലൊരു 10 പ്രാവശ്യമെങ്കിലും ഞാൻ വരേണ്ടി വരും, 10 അല്ല ഒരു 100 പ്രാവശ്യമെങ്കിലും ഞാൻ വരേണ്ടി വരും. പക്ഷേ വന്നിട്ട് കാര്യമില്ല. കാരണം വരുമ്പോൾ തന്നെ മാഡം അഴിച്ചോടുന്നു, പാമ്പിനെ കാണുമ്പോൾ തന്നെ എണീറ്റ് ഓടുന്നു.
ആ ഉറപ്പ്,
അതുപോലെ രണ്ടാമത്തെ കാര്യം, അത് എന്തായാലും വളരെ നല്ല സംഭവം. ഒരു പേടി മാഡത്തിന് പേടിയും പേടിയും എന്ന് വെച്ചാൽ കുറച്ച് മാറിയാൽ നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു.
പേടിയുണ്ട്.
കാരണം ഇല്ലെങ്കിൽ സാറിന് പണിയാവും, പുള്ളിക്കാരൻ പിന്നെ എന്ന് എന്ന് പിന്നെ ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും.
ആ അലറും ഞാൻ കിടന്നു. അല്ല, പുള്ളി ഞാൻ അലറുന്ന കേട്ടിട്ട് പുള്ളി പേടിച്ചാലേ ഉള്ളൂ.
അതുപോലെ അയ്യോ അങ്ങനെയോ? എന്തായാലും വളരെ സന്തോഷം. കാരണം മാഡം എനിക്കൊരു ഒരു ഒരു അപേക്ഷയുള്ളത്, മാഡത്തിനോട് അന്വേഷണം പറയാൻ പറഞ്ഞിട്ടുണ്ട്.
ആര്?
എൻ്റെ സ്വന്തം അനിയത്തി, എൻ്റെ അമ്മയുടെ മോളെ അനിയത്തി ലാലി പറഞ്ഞു, പ്രത്യേകിച്ച് പരിപാടി ആൾ കാണാറുണ്ട്.
ആ ഓക്കെ. നമസ്തേ മോളെ, നമസ്തേ.
അപ്പോൾ പറഞ്ഞു എൻ്റെ
ഇച്ചിരി ഒന്ന് ചേട്ടൻ പേടിപ്പിച്ചു. എന്നാന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ചേച്ചിക്ക് പേടിയുള്ളതുകൊണ്ടാണ്. ഇത് കുഞ്ഞുനാൾ പോലെ ഈ പറഞ്ഞ പോലെ ഒരു സൈക്കിക് അപ്പനും അമ്മയും അമ്മച്ചിമാരും ഒക്കെ പറയുന്ന പാമ്പിൻ്റെ അടുക്ക പോലെ വേണ്ട അത് കടിക്കും എന്നൊക്കെ പറഞ്ഞൊരു നമ്മളൊക്കെ ഒരു ഭയം ഉള്ളിൽ തന്നിട്ടുണ്ട്. അതിനി ഈ ജന്മം പോവുമെന്ന് എനിക്കറിയില്ല, അതെൻ്റെ ഉള്ളിൽ തന്നെ കാണും. അതുകൊണ്ടാണ് ചേട്ടൻ എടുത്തപ്പോൾ തന്നെ എനിക്ക് ആ പേടി വന്നത്. എന്തായാലും സ്നേഹം ഉണ്ടെന്ന് അറിഞ്ഞാൽ വളരെ സന്തോഷം. പിന്നെ ഇവിടെ വന്ന് സുരേഷ് കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നു. ഈ പറഞ്ഞ പോലെ അതുങ്ങളെ ഉപദ്രവിക്കാതിരിക്കുക, അതുങ്ങളെ എന്താ പറയുക കാട്ടിലേക്കെങ്കിൽ കാട്ടിലേക്ക്, പിന്നെ അതിനെ ഉപദ്രവിക്കാതെ. ഒരു റിക്വസ്റ്റ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളൂ, സുരേഷിനെ ഒരുപാട് കളിയാക്കുന്നതായിട്ട് അറിവുണ്ട്. അതായത് പത്രങ്ങൾ കൂടിയും സോഷ്യൽ മീഡിയയിൽ കൂടിയും ഒക്കെ നമ്മൾ ഒരുപാട് അറിയുന്നുണ്ട്. അതായത് ഒരാൾ കള്ളു കുടിച്ച് വഴി കടന്നാൽ പോലും സുരേഷിനെ വിളിച്ച് പാമ്പ് വന്നെടുത്തിട്ട് പോ എന്ന് പറയുന്നത്, അത് അങ്ങനെ ഒരിക്കലും ഒരു വ്യക്തിയെ പോലും നമ്മൾ അങ്ങനെ താന്ന് കാണരുത്. അദ്ദേഹം ഏറ്റവും നല്ല കാര്യങ്ങളാണ് ചെയ്യുന്നത്. പിന്നെ പഠിപ്പില്ല എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം ചെയ്യുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞു തന്നു. അത് നമ്മൾ അക്കാഡമിക്കിൽ പോലും നമ്മൾ പഠിച്ചിട്ടില്ലാത്ത കാര്യങ്ങളാണ്. എൻ്റെ അറിവിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇതെല്ലാം കേട്ടത്. അത് ഞാൻ ഏറ്റവും നല്ല രീതിയിലും നല്ല സെൻസിലും എനിക്കൊരു അറിവ് നേടാൻ എന്ന രീതിയിൽ തന്നെയാണ് ഞാൻ അത് ഉൾക്കൊണ്ടിരിക്കുന്നത്. ഇതേപോലെ എല്ലാവരും ഇതേ രീതിയിൽ ആ പോസിറ്റീവ് രീതിയിൽ തന്നെ എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളണം. എല്ലാവർക്കും ഈച്ച് ആൻഡ് എവറി പേഴ്സൺ അവരുടേതായ വാല്യൂ കൊടുക്കാൻ നമ്മൾ പഠിക്കണം. ഈ പറഞ്ഞ പോലെ എന്നെ ഒരുപാട് പേര് കളിയാക്കിയിട്ടുണ്ട്, എന്നെ ഒരുപാട് പേര് പരിഹസിച്ചിട്ടുണ്ട്. അതൊന്നും ഒരിക്കലും ഇനി സുരേഷിൻ്റെ വായിൽ നിന്നും വരാൻ നമ്മൾ മലയാളികൾ ശ്രമിക്കരുത്. ബാക്കിയൊന്നും ഞാൻ പറയുന്നില്ല. നമ്മുടെ മലയാളികൾ എപ്പോഴും നമ്മൾ അന്യോന്യം സ്നേഹിക്കുന്നവരായിരിക്കണം.